നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ ഗോവയും ആ, കേരളമായിട്ടുള്ള കളി കാണാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇപ്പം വന്നിരിക്കുന്നത് മടുകാവ് ജംഗ്ഷനിലാണ്. മടുകാവിലെ സ്റ്റേഡിയമാണ് ഇതിൻ്റെ പുറകിൽ കാണുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് നല്ല വെട്ടവും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നു.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് മറ്റെങ്ങുമല്ല, ഗോവയിലെ മഡ്ഗാവ് ഫത്തോഡ സ്റ്റേഡിയത്തിലാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. ഇന്ന് I S L football കളി, അതും കേരളവും ഗോവയുമായിട്ടുള്ളൊരു മാച്ചാണ്. അപ്പം ഗോവയിലുള്ള ഒരുപാട് ആൾക്കാർ, ഗോവയിലെ ഗോവ മലയാളീസ് ഒരുപാട് പേര് വരാൻ പ്രതീക്ഷിച്ചിരുന്നൊരു കളിയായിരുന്നു. പക്ഷേ എങ്കിൽ ഈ പ്രാവശ്യത്തെ കളി വളരെ വിഷമമുള്ളൊരു കളിയായി മാറുകയാണ്. കാരണം നമ്മുടെ പോയിൻ്റ് പട്ടികയിൽ വളരെ പുറമോട്ടാണ് ഈ നമ്മുടെ കേരളം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷമൊക്കെ എന്ന് പറഞ്ഞാൽ ഗോവയിലെ കളി കാണാൻ വേണ്ടി നമ്മുടെ നാട്ടിൽ നിന്നും ഒരുപാട് മലയാളീസും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരുന്നൊരു സ്ഥലമാണ് ഗോവ. നമുക്ക് അടുത്താണ്, കേരളത്തിൻ്റെ അടുത്ത് തന്നെ ഉള്ളതുകൊണ്ട് ഒരുപാട് പേര് കാണാൻ വന്നതുണ്ട്. പക്ഷേ വളരെ ശോക ശോകമാണ് ഗൈസ്. അതുപോലെ ആൾക്കാർ തീരെ ആളും കുറവായിരുന്നു. അതിൻ്റെ കൂടെ എല്ലാവരുടെയും മുഖത്ത് തന്നെ കാണുന്ന ഒരു ഗോൾ പോലും അടിക്കാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമവും കാര്യങ്ങളും ഒക്കെയുണ്ട്. എന്നാലും നമ്മൾ ആ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് കളയാതെ തന്നെ നമ്മൾ ആ കളി മുഴുവൻ കളി അവസാനം വരെ ഒരു ഒരു നിമിഷം മതി നമുക്ക് കളി മാറാൻ. ആ ഒരു നിമിഷത്തിന് വേണ്ടി ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ എങ്കിൽ ഒരു ഗോൾ പോലും അടിക്കാൻ പറ്റിയില്ല. ഗോവ ജയിച്ചിരിക്കുകയാണ്. ഗോവ രണ്ട് ഗോൾ അടിച്ചാണ് അവർ ജയിച്ചിരിക്കുന്നത്. പക്ഷേ നല്ല കളിയായിരുന്നു. പക്ഷേ എങ്കിലും എന്നെന്നായാലും നമ്മൾ ആ നമ്മുടെ ടീമിന് വേണ്ടി നമ്മൾ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്ന എല്ലാവർക്കും വളരെ നന്ദി അറിയിക്കുന്നു. കാരണം ആ ഒരു ടീമിൻ്റെ ഒരു സ്നേഹം നമ്മൾ നമ്മളിൽ കൂടി ഇങ്ങനെ പ്രകടിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അവരുടെ ആ ജേഴ്സി അണിഞ്ഞ് അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലാക്കണം. പക്ഷേ എങ്കിലും കളി കളി വളരെ മോശമാണ്. നമുക്ക് കപ്പടിക്കാൻ പറ്റുമോ ഇല്ലയോ നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മളിപ്പം പോയിൻ്റ് പട്ടികയിൽ ഏറ്റവും താഴെയായിട്ടാണ് വന്നിരിക്കുന്നത്. എങ്കിലും ഞങ്ങൾ നമ്മുടെ അവിടുന്ന് കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പം പിന്നെ ഗോവക്കാരുടെ, അത് ഗോവയിലാണ് കളി നടക്കുന്നതുകൊണ്ട് ഗോവയുടെ ആ ഒരു പ്രകടനം പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, അത്ര ആവേശമാണ്. ആൾക്കാരവിടെ നിന്ന് നല്ല രീതിയിൽ നമ്മളെ ഈ കൂവിയും കളിയാക്കിയും ഒക്കെ. പക്ഷെ നമ്മൾ ഉയർത്തെഴുന്നേക്കും എന്നുള്ള പ്രതീക്ഷയിൽ ജഗതി പറയുന്ന പോലെ തന്നെ ഇനി അടുത്ത കാവിലെ ഉത്സവത്തിൽ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് തന്നെ പോവുകയാണ്. അത്രയ്ക്ക് രസമായിരുന്നു. പക്ഷെ കളി നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റിയില്ല. ഗോവ പിടിച്ചെടുത്തിരിക്കണം. പക്ഷെ അവരുടെ തട്ടകത്തിൽ വന്ന് അവർ, പക്ഷേങ്കിൽ അവർ അവരുടെ തട്ടകത്തിൽ വന്ന് അവർ തന്നെ ജയിച്ചു. അപ്പം നമുക്ക് നല്ല രീതിയിൽ കളിച്ചു. പക്ഷേങ്കിൽ കുറച്ചുകൂടെ നല്ല രീതിയിൽ കളിക്കാമായിരുന്നു. പിന്നെ അവരുടെ ഓരോ ആവേശങ്ങളും കാരണം ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് പോലെ തന്നെയാണ് നമ്മളും കാണുന്നത്. ഇപ്പം വഴക്കോ പ്രശ്നങ്ങളോ ഒന്നുമില്ലായിരുന്നു. നമ്മൾ ആ ഗ്രൗണ്ടിനുള്ളിലേ ഉള്ളൊരു ആവേശമേ ഉള്ളൂ. പുറത്തിറങ്ങി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലായിരുന്നു. എല്ലാവരും ആയിട്ട് ഇറങ്ങി സംസാരിക്കുകയും എടുക്കാനൊക്കെ പറ്റും. പക്ഷേങ്കിൽ അവർ അവരുടെ ഒരു ആഹ്ലാ ആഹ്ലാദ.